ഈ ബി ജെ പിക്കെതിരെ കർശന നിലപാടെടുക്കുമ്പോഴാണ് മറ്റത്തൂരിൽ ഒരു പ്രതിസന്ധി ഇപ്പോഴും തുടരുന്നത്.
മറ്റത്തൂരിൽ ഒരു കാര്യം വളരെ ക്ലിയർ ആണല്ലോ, ഒറ്റ Congress പഞ്ചായത്ത് അംഗങ്ങളും ബി ജെ പി ചേർന്നില്ല. എല്ലാ എട്ട് Congress അംഗങ്ങൾ രാജിവെച്ച് ബി ജെ പി ചേർന്നെന്നുള്ള തെറ്റായ വാർത്തയാണ്. ഒറ്റ ബി ജെ പി ഒറ്റ Congress അംഗങ്ങളും ബി ജെ പി പോയിട്ടില്ല, ഒരാളും പോയിട്ടില്ല.
പക്ഷെ അവരുടെ രാജിക്കത്ത് കിട്ടിയതുകൊണ്ട് അവരുമായിട്ട്
അല്ല കേട്ടോ കേട്ടോ, അവര് ഒരു സ്വതന്ത്രരെ പിന്തുണച്ചു, സ്വതന്ത്രരെ പിന്തുണച്ചു. അവർക്ക് ബി ജെ പിയും കൂടി സപ്പോർട്ട് ചെയ്തു. അതാണ് പാർട്ടിയുടെ നിലപാടിന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ്. അത് അതിനാണ് നടപടിയെടുത്തത്. അത് പിൻവലിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ നടപടിയെക്കുറിച്ച് പാർട്ടി ഗൗരവമായിട്ട് അവരുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
നടപടിയെടുത്ത ആളുകളുമായി കെ പി സി സി ഒരു സമാന്തര
അതുകൊണ്ട് എന്താ കുഴപ്പം? എന്ത് സാഹചര്യത്തിലാണ് നടപടിയെടുത്തത്? ആ സാഹചര്യം ഇല്ലാതായ പിന്നെ എന്താ പ്രശ്നം? ഞങ്ങൾ അവരെ വേറെ ആർക്കെങ്കിലും വിട്ടുകൊടുക്കണം.
അല്ല അല്ല പ്രതീക്ഷ, ഒരു ഒരു സംശയം ചോദിക്കട്ടെ. ഈ എസ് ഡി പി ഐ ബന്ധമുള്ള ആളുകളോട് രാജിവെക്കാൻ താങ്കൾ തന്നെയാണ് ആവശ്യപ്പെടുന്നത്.
ആ രാജിവെച്ചല്ലോ, എത്രയോ പേര് രാജിവെച്ചു.
ഇവിടെ അതെ രാജിവെച്ചു. ഇവിടെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ രാജിവെച്ചു,
ആ അല്ലല്ല, അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ അവർക്കെതിരെ നടപടിയെടുത്തത്.
അവർ രാജിവെക്കേണ്ടതല്ലേ?
ആ ബന്ധം ആ ബന്ധം വിച്ഛേദിച്ചാൽ അവരെ നടപടി പിൻവലിക്കും. അതല്ലേ പറഞ്ഞിരിക്കുന്ന പാർട്ടി. അതൊക്കെ നല്ല കറക്റ്റ് സ്റ്റാൻഡാണ്.
ഈ ചൊവ്വന്നൂരിൽ ഇതുവരേക്കും രാജിവെച്ചിട്ടില്ലല്ലോ, വർഗീസ് ചൊവ്വന്നൂർ ഉൾപ്പെടെ.
ഓ ഇതെല്ലാം ഓരോ ഓരോ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ യു ഡി എഫിൻ്റെ നിലപാട് മാറുമോ? കേരളം മുഴുവൻ ഒരു നിലപാടാ. എത്ര പേര് എസ് ഡി പി ഐക്കാർ വന്ന് വോട്ട് ചെയ്തതിൻ്റെ പേരിൽ എത്ര പേര് രാജിവെച്ചു?
അല്ല, ഈ ഉറച്ച
ബി ജെ പി വന്ന് വോട്ട് ചെയ്തതിൻ്റെ പേരിൽ രാജിവെച്ചു. ഇവിടെ ഒരു വിഷയം വന്നു, രാജി അപ്പം വെച്ചില്ല, അതുകൊണ്ട് അവരെ പുറത്താക്കി, അവർക്കെതിരെ നടപടിയെടുത്തു.
ഈ കേഡർ കേഡർമാർ.
അവരത് മാറിക്കഴിഞ്ഞാൽ അതവർ അതെ അത് അവിടുത്തെ നിങ്ങൾക്കറിയാമല്ലോ, അവിടെ ഒരു വാശിയുടെ പ്രശ്നം. Congress ഇൻ്റെ ഒരു റിബലിനെ സി പി എം കൊണ്ടുപോയി, അപ്പം ബാക്കി വന്ന ഒരു റിബലിനെ ഇവർ പിന്തുണച്ചു. അതാണ് അവിടെ നടന്നത്. ആ വാശിയാണ്, പ്രാദേശികമായ വാശിയാണ്. അവർക്ക് വന്ന് ബി ജെ പി വോട്ട് ചെയ്തു. ബി ജെ പി വോട്ട് ചെയ്തപ്പോൾ യു ഡി എഫ് നിലപാടിന് വിരുദ്ധമാണ്. അതാണ് നടപടിയെടുത്തത്. വളരെ കൃത്യമാണ്.
അത് തെറ്റാണ്, അത് തെറ്റാണോ? അത് തെറ്റാണോ കാര്യം?
തീർച്ചയായിട്ടും അല്ലേ? അതുകൊണ്ടല്ലേ നടപടിയെടുത്തത്. പാർട്ടി നടപടിയെടുത്തത് തെറ്റായതുകൊണ്ടല്ലേ? അല്ലെ വെറുതെ പാർട്ടിക്കാരെ പുറത്താക്കുമോ? പക്ഷെ അവർ ബി ജെ പി പോയി എന്നൊക്കെ മുഖ്യമന്ത്രിയുടെ ആഗ്രഹം പറഞ്ഞു. മുഖ്യമന്ത്രി ഇപ്പം ഈയിടെയിട്ട് കാള പെട്ടെന്ന് കേൾക്കുമ്പോൾ അപ്പം തന്നെ കയറെടുക്കുന്നുണ്ട്. അത് കർണാടക സംഭവത്തിലും പുള്ളി കയറെടുത്തു, ഈ Mattathur സംഭവത്തിൽ കയറെടുത്തു. മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരാൾ കാള പെട്ടെന്ന് കേട്ട് കയറെടുക്കരുത്.